ഓണം പായസം സീരീസിലെ ഇന്നത്തെ പായസം ഏതാണെന്ന് നോക്കാം. ഈ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാ വഴുതിന വെച്ചിട്ടുള്ളൊരു പായസമാണ്. ഇത് പച്ച വഴുതിനയാണ്. നീളമുള്ളൊരു പച്ച വഴുതിന കിട്ടുന്നില്ലേ, അതും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഈ വഴുതിന ഇതാ ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാപ്പാലുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത്, അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഈ വഴുതിന നെയ്യിൽ നല്ലപോലെ വറുത്തെടുക്കാം. കുറച്ചൊന്ന് കളർ മാറുന്നവരെ വറുത്തെടുത്തിട്ട് അതിന് ശേഷം തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ച് നെയ്യിൽ ഈ വഴുതിന വറുത്തെടുക്കാം. രണ്ട് ഇടത്തരം വഴുതിനയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ വഴുതിന ഈ നെയ്യിലോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കളറ് മാറി വരട്ടെ. നമ്മുടെ ആ പച്ച നീളമുള്ള വഴുതിനയായിരുന്നു ഇതിനാവശ്യം, പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വഴുതിന എടുത്തത്. വഴുതിന നെയ്യിൽ കിടന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം തീ ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ. വഴുതിനത് ഞാനിതാ മിക്സിയിൽ നല്ലപോലെ അടിച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് തണുത്തതിന് ശേഷം. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. വഴുതിന ഞാനിത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത വഴുതിന ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് നല്ലപോലെ ഒന്ന് ശർക്കരയിൽ കിടന്നൊന്ന് വരണ്ട് വറ്റി വരട്ടെ. ഇതിലോട്ട് ഞാൻ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തേ. നമുക്ക് മധുരം എത്രയാണ് വേണ്ടത് അത്ര ആവശ്യത്തിനുള്ള ശർക്കര ചേർത്താൽ മതി. ഇത് ഇനി നല്ലപോലെ ഈ ശർക്കരയും വഴുതിനും കൂടെ നല്ലപോലെ മിക്സ് ആവട്ടെ. ശർക്കരയിൽ കിടന്ന് ഇതാ വഴുതിന നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, ഒന്ന് വരണ്ട പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാലില്ലേ എടുത്ത് വെച്ച് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിതൊരു അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തത്. അതിൽ നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി വേണ്ടുന്നത്ര. ഈ രണ്ടാം പാലിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ പായസം. വഴുതിന പായസം ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ച ഒന്നാം പാലും ആ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കട്ടെ. ഈ തീ ഓഫ് ചെയ്യണേ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നാം പാലും ആ പൊടിച്ച് വെച്ച ജീരകവും ഇല്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളെടുത്ത് വെച്ച ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഞാനിതാ നേരത്തെ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പ് നെയ്യിൽ മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ അടിപൊളി വഴുതിന പായസം റെഡിയായി. എല്ലാ പച്ചക്കറി വെച്ചിട്ട് ഞാനിത് ഈ ഓണം 10 ദിവസം ഓരോ തരം പായസങ്ങൾ ഉണ്ടാക്കി നോക്കി. പക്ഷെ എല്ലാം ടേസ്റ്റ് ഉണ്ട്, എല്ലാം അതിന്റേതായ ടേസ്റ്റുകളുണ്ട്, ഓരോ പച്ചക്കറിയുടെ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പായസം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.